തിരുവനന്തപുരത്ത് വൈഷ്ണ സുരേഷിന്റെ വോട്ടവകാശവുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെ കോഴിക്കോട് വി എം വിനുവിന്റെയും പേര് പട്ടികയിലില്ല എന്ന് കാണിച്ച് പരാതി ഉയർന്നിരുന്നു. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കല്ലായി ഡിവിഷനിലെ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് സംവിധായകൻ വിനുവിനെയാണ് രംഗത്തിറക്കിയത്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയിലും വി എം വിനുവിന്റെ പേരില്ലെന്ന വിവരം പുറത്തു വന്നതോടെ വിവാദം കൂടുതൽ ചൂടുപിടിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച ചട്ടപ്രകാരം മത്സരിക്കുന്ന വാർഡിലോ ഡിവിഷനിലോ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്തവർക്ക് അവിടെ സ്ഥാനാർത്ഥിയാകാൻ കഴിയില്ല. അതേസമയം രണ്ടായിരത്തി ഇരുപതിൽ എട്ടാം ഡിവിഷനായ മലാപ്പറമ്പിലെ നാലാം നമ്പർ ബൂത്തിലാണ് വോട്ട് ചെയ്തതെന്നും വിനു പറഞ്ഞു. കോൺഗ്രസ് നേതൃത്വത്തിന് അശ്രദ്ധ ഉണ്ടായിട്ടല്ലേ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായതെന്ന് ചോദിച്ച മാധ്യമപ്രവർത്തകയ്ക്ക് നേരെ ക്ഷുഭിതനാവുന്ന വിനുവിന്റെ വീഡിയോ ഇപ്പോൾ ചർച്ചയാവുകയാണ്. നിനക്ക് വോട്ടില്ലെന്ന് പറഞ്ഞാൽ നിന്റെ വീട്ടുകാരെ പഴിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് വിനു രോഷാകുലനാവുന്നതെന്നും വീഡിയോയിൽ കാണാം. സ്ഥാനാർത്ഥിയായതോടെ മനഃപൂർവ്വം തന്റെ പേര് വെട്ടിയതാണെന്നാണ് വിനു ആരോപിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിലും വി എം വിനു ഉൾപ്പെട്ടിരുന്നില്ലെന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപതിലെ വോട്ടർ പട്ടിക ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കയ്യിലില്ല. വോട്ടർ പട്ടിക ഇപ്പോൾ കോർപ്പറേഷന്റെ കൈവശമാണെന്നും പട്ടികയിൽ കൃത്രിമത്വം നടത്തി വിനുവിന്റെ പേര് ഇല്ലാതാക്കിയെന്നും Kozhikode D C C president Praveen Kumar പറഞ്ഞു. എന്തായാലും വിനുവിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലിയുള്ള വിവാദങ്ങൾ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാധ്യമപ്രവർത്തകയോട് കയർക്കുന്ന വീഡിയോ കണ്ടുവരാം.
കോൺഗ്രസ് നേതൃത്വത്തിന് ഒരു അശ്രദ്ധ ഉണ്ടായിട്ടില്ലേ? വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണ്ടേ?
ഒരു കാര്യം ചെയ്യ്- ഒരു കാര്യമില്ലേ കുട്ടി, നിന്റെ നിന്റെ വോട്ട് നിനക്കില്ല എന്ന് പറഞ്ഞാൽ നീ കോൺഗ്രസ് അല്ലെ, നീ വീട്ടുകാരെ പഠിക്കും പറയോ?
അല്ല, വീട്ടുകാരെ പറയുന്നതല്ലല്ലോ,
അല്ലെങ്കിൽ മറ്റാ അതല്ല, അങ്ങനെ അല്ല, അല്ലല്ലേ, അങ്ങ-
സ്ഥാനാർത്ഥിയാക്കിയത് കോൺഗ്രസ്, താങ്കളെ
സ്ഥാനാർത്ഥിയാക്കിയത്
അങ്ങനെ സ്ഥാ- ആ ആ ആ അതെ,
കല്ലായി ഡിവിഷനിൽ സ്ഥാനാർത്ഥിയാക്കിയത് കോൺഗ്രസ്, പ്രഖ്യാപിച്ചത് കോൺഗ്രസ്. അപ്പോൾ പരിശോധിക്കേണ്ട ഉത്തരവാദിത്തം താങ്കളെ പ്രഖ്യാപിച്ച
പരിശോധിച്ചതും കോൺഗ്രസ്സാ,
പരിശോധിച്ച് പരിശോധിച്ചതും കോൺഗ്രസ്,
പാർട്ടിക്ക് ഉണ്ടായിരുന്നില്ലേ?
പരിശോധിച്ചതും കോൺഗ്രസ്സാ.
പരിശോധിച്ചതും കോൺഗ്രസ്.
സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നതിന് മുൻപേ തന്നെ ഈ പേരുണ്ടോ?
ഒരു ഒരു മിനിറ്റ്, അത് അതിന് അതിനൊരു ടെക്നിക്കലി നിങ്ങൾ നിങ്ങൾ ഒരു മിനിറ്റ്, നിങ്ങൾ വളരെ സാങ്കേതികത്വത്തിലേക്കോ അതല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു വീഴ്ചയിലേക്കോ നിങ്ങൾ പോകുന്നു.
സ്ഥാനാർത്ഥിക്കാണ് പ്രശ്നം വന്നത്. അപ്പോൾ അവരുടെ സി പി എമ്മിന്റെ ആരോപണങ്ങൾ
നിങ്ങൾ ഇതിന്റെ മർമ്മത്തിലേക്ക് പോകുന്നില്ല. ഇതൊരു അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ഞാൻ പോകുന്നില്ല, അതാണ്.
വി എം വിനു എന്ന് പറയുന്ന ഒരാൾക്ക് വോട്ടവകാശം എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായ മനുഷ്യർക്ക് വോട്ടവകാശം നേരത്തെ ഇരുപത്തൊന്നായിരുന്നു. നമ്മൾ അതിനു മുമ്പ് നികുതിയുള്ളവർക്ക് മാത്രമേ വോട്ടവകാശമുള്ളായിരുന്നു. ജവഹർലാൽ നെഹ്റുവിന്റെ കാലഘട്ടത്തിലാണ് അത് ഇരുപത്തൊന്ന് വയസ്സ് പ്രായപൂർത്തി വോട്ടവകാശമാക്കിയത്. രാജീവ് ഗാന്ധി അത് പതിനെട്ട് വയസ്സ് ആക്കിയത്. പതിനെട്ടോ പത്തൊമ്പതോ വയസ്സുള്ള ഒരു പുതിയ സൂപ്പർ സ്റ്റാർ ആയിരുന്നു വിനു എങ്കിൽ വോട്ട് ചേർത്തിയോ ഇല്ലേ എന്നുള്ളൊരു സാങ്കേതികത്വം വരാം. കഴിഞ്ഞ പത്ത് നാൽപ്പത്തഞ്ച് വർഷത്തിലധികം ഈ നഗരത്തിൽ ജീവിച്ച് ഇവിടെ വോട്ട് സി ഇതിനെ നിങ്ങൾ അതിനെ നിങ്ങൾ ഈ ചെയ്യുന്നത് ഇത് നാളെയും ഇത് ആവർത്തിക്കാനുള്ള പഴുത് നിങ്ങൾ തുറന്നു കൊടുക്കുക. വോട്ട് ഒരാളുടെ വോട്ട് മോഷ്ടിക്കപ്പെട്ടാൽ അത് അവിടെയുള്ള രാഷ്ട്രീയ കക്ഷിയുടെ പരാജയം നിങ്ങൾ പറയുമ്പോൾ നാളെയും മോഷ്ടിക്കാനുള്ള വാതിൽ നിങ്ങൾ തുറന്നു കൊടുക്കുക. മറിച്ച് അതല്ലല്ലോ വേണ്ടത്. നിങ്ങളുടെ വോട്ട് മോഷ്ടിക്കപ്പെടുന്നു. ആ വോട്ട് മോഷ്ടിക്കപ്പെടുമ്പോൾ ആ വോട്ട് മോഷ്ടിക്കപ്പെട്ടതിന് കാവൽ നിൽക്കുന്നവരുടെ പരാജയമാണോ ചർച്ച ചെയ്യപ്പെടേണ്ടത്? വോട്ട് മോഷ്ടിക്കപ്പെട്ടോ എന്നുള്ളതാണോ?
അല്ല, ഇത് സംവിധായകൻ വി എം വിനുവിന്റെ വിഷയം നിങ്ങൾ അങ്ങനെ പറയുന്നു, അത് സി പി എം ആണ്.
ആ ആ ആ
പക്ഷെ ബിന്ദു കമലക്കണ്ടി എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഒരു പൊതുപ്രവർത്തകയാണ്, കോഴിക്കോട് മാത്രം പ്രവർത്തിക്കുന്നത്.
പറഞ്ഞുതരാം, പറയാം, അത് പറയാം, ഞാൻ പറഞ്ഞുതരാം.
അവരുടെ വോട്ട് എങ്ങനെ അതിനകത്ത് സി പി എം
അതിനകത്ത് കഴിഞ്ഞ ഈ ഒരു മൂന്ന് മാസത്തിനിടയിൽ ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തിന് ഈ വിഷയം പറഞ്ഞ് എത്ര പത്രസമ്മേളനം നിങ്ങളുടെ മുമ്പാകുണ്ട്? നിങ്ങളിപ്പോൾ തുറക്കുക, നിങ്ങളുടെ കയ്യിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റ് തുറക്കുക. ആ സൈറ്റ് തുറന്നിട്ട് നിങ്ങൾക്ക് ലിസ്റ്റ് കാണാൻ കഴിയുമോ? വോട്ടർ ഇപ്പൊ ഇപ്പൊ രാഷ്ട്രീയ കക്ഷിയൊക്കെ വോട്ട് ഇത് കൊടുത്തു എന്നാ പറയുന്നത്. സ്വതന്ത്രന്
ഡി സി സി പ്രസിഡന്റ് പറഞ്ഞ പാഠമാണെന്ന്.
അല്ല, ഞാൻ ഞാൻ കുറച്ചുകൂടി കടന്നു പറയാണ്. നമ്മളൊരു തെരഞ്ഞെടുപ്പ് നോമിനേഷൻ കൊടുക്കാനുള്ള അവസരം തുടങ്ങിയിട്ട് മൂന്ന് നാല് ദിവസമായി. നിങ്ങൾക്ക് സൈറ്റിൽ നിങ്ങളെ പേര് നിങ്ങൾ കാണുമോ? നിങ്ങൾക്ക് നോമിനേഷൻ കൊടുക്കണം. ഈ വ്യവസ്ഥിതിക്ക് എതിരാണ് നിങ്ങൾ, നിങ്ങളെല്ലാവരും എതിരാണ്. നിങ്ങൾ തീരുമാനിക്കുന്നത് ഇന്ന സ്ഥലത്ത് ഇന്നാളെ നിർത്താം, നിങ്ങൾ എങ്ങനെയാ ചെയ്യുക? ഒരു ഓപ്ഷൻ പറ. അപ്പൊ നിങ്ങൾ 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 ഞാൻ ഇപ്പോഴും ഞാൻ പറയുന്നത് വി എം വിനു എന്നൊരാളുടെ വോട്ടിനപ്പുറത്ത് ഇതിനൊരു മാനത്തേക്ക് നിങ്ങളിത് മാറ്റിയിട്ടില്ലെങ്കിൽ ഇത് നാളെ ഈ സമൂഹത്തിന് മുഴുവൻ സംഭവിക്കാൻ പോകുന്ന സൗകര്യമുള്ളവർ മാത്രം വോട്ട് ചെയ്താൽ മതി എന്നുള്ള റഷ്യൻ രാഷ്ട്രീയം ഇവിടെ വരാൻ പോവാ.
ചേട്ടാ, ഒരു കാര്യമുണ്ടോ ഇതിനകത്ത്?
അല്ല, വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുകയും
ഇപ്പൊ ഒരു നമുക്ക് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ നമുക്ക് വോട്ടുണ്ടോ എന്ന് രാഷ്ട്രീയ പാർട്ടികൾ ചോദിക്കാറുണ്ട്. ഇപ്പൊ നമ്മൾ തന്നെ ജോലിക്ക് ഇവിടെ എത്തുമ്പോ
ആ ആ ആ
പ്രാദേശിക ഘടകങ്ങൾ അതിൽ ഇടപെടാറുണ്ട്.
പ്രാദേശിക ഘടകങ്ങൾ പലപ്പോഴും.
ഞാൻ പറയാം. നിങ്ങൾ അല്ല അല്ല
തെരഞ്ഞെടുപ്പ് തീർത്തും സാങ്കേതികമായ ഘട്ടത്തിലേക്ക് കടക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരം ചോദ്യങ്ങൾ വരുന്നത്.
അല്ല അല്ലല്ല ഞാൻ അതിനൊരു കാര്യം പറയാം. രാഷ്ട്രീയ കക്ഷികൾ എന്താ ചെയ്യുക സാധാരണ? ഇപ്പൊ ഞാനൊക്കെ വളരെ കുട്ടിയായിട്ട് തുടങ്ങിയതാ. നമ്മൾ വോട്ടർ പട്ടിക പരിശോധിക്കുമ്പം ആ പ്രദേശത്തുള്ള പതിനെട്ട് വയസ്സായ കുട്ടികൾ, വോട്ട് ചേർക്കേണ്ട കുട്ടികളുടെ ലിസ്റ്റാണ് ഞങ്ങൾ ആദ്യം എടുക്കുക. രണ്ടാമതെടുക്കുന്ന ലിസ്റ്റ് മരണപ്പെട്ട ആളുടെ പട്ടിക ഞങ്ങൾ എടുക്കും. മൂന്നാമതെടുക്കുന്ന ലിസ്റ്റ് ആ പ്രദേശത്ത് താമസം മാറിയവരുടെ ലിസ്റ്റ് എടുക്കും. നാലാമത് നമ്മൾ എടുക്കുന്ന ലിസ്റ്റ് പുതുതായി താമസം വന്നവരിത് എടുക്കും. ഇതാണ് എല്ലാ രാഷ്ട്രീയ കക്ഷിയും ചെയ്യുക. പ്രവീണ് പറഞ്ഞത് വളരെ പോസിറ്റീവായിട്ടാ. എന്താ ഇനി എന്തു സംഭവിക്കും? നിങ്ങൾ ഈ ഭൂമിയിൽ ഇല്ലായിരുന്നു എന്ന് സ്ഥാപിക്കപ്പെടൂ. അങ്ങനെയാണല്ലോ ഇപ്പൊ പുതിയ പൗരത്വ ബില്ലൊക്കെ ഏത് ആംഗിളിലേക്കാണ് പോകുന്നത്?